പണം കുമിഞ്ഞുകൂടാനും സാമ്പത്തിക അഭിവൃദ്ധിക്കുമായി പല മന്ത്രങ്ങളും ജ്യോതിഷത്തിൽ നിർദ്ദേശിക്കാറുണ്ട്. ഇവയെല്ലാം വിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ചില പ്രധാന മന്ത്രങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. മഹാലക്ഷ്മി മന്ത്രങ്ങൾ. ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ ലക്ഷ്മീദേവിയെ പ്രീതിപ്പെടുത്തുന്നത് സാമ്പത്തിക ഉന്നതിക്ക് ഉത്തമമായി കണക്കാക്കുന്നു. മഹാലക്ഷ്മി മൂലമന്ത്രം: ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മയേ നമ. സമ്പത്ത് വർദ്ധിക്കുവാനും ഐശ്വര്യവും ഭാഗ്യവും കൈവരുവാനും സാമ്പത്തിക നില മെച്ചപ്പെടുവാനും ഈ മന്ത്രം സഹായിക്കും. ലക്ഷ്മി ഗണപതി മന്ത്രം. ലക്ഷ്മീദേവിയും ഗണപതി ഭഗവാനും ഒരുമിച്ചുള്ള പ്രാർത്ഥന ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും നൽകും. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മീ മമ ഗൃഹേ ധനം പുരായ പുരായ നമ. കടങ്ങൾ വീട്ടുവാനും കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കുവാനും ഈ മന്ത്രം സഹായിക്കുന്നു. രണ്ട്. കുബേരമന്ത്രം. ധനത്തിന്റെ അധിപനായ കുബേരനെ പ്രീതിപ്പെടുത്തുന്നത് സമ്പത്ത് ആകർഷിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയേ നമ. ഈ മന്ത്രം ദിവസേന ജപിക്കുന്നത് ധനലാഭത്തിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. മൂന്ന്. കനകധാരാ സ്തോത്രം. ശ്രീ ശങ്കരാചാര്യരാൽ വിരചിതമായ കനകധാരാ സ്തോത്രം സാമ്പത്തിക അഭിവൃദ്ധിക്ക് വളരെ ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിത്യവും ഇത് ജപിക്കുന്നത് ഭവനത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നിറയ്ക്കും. പ്രഭാതത്തിലോ പ്രദോഷത്തിലോ നിലവിളക്കിന് മുന്നിലിരുന്ന് ശുദ്ധിയോടെ ജപിക്കുന്നത് ഉത്തമമാണ്. നാല്. ലക്ഷ്മി നരസിംഹമന്ത്രം. ധനലബ്ധിക്ക് ലക്ഷ്മി നരസിംഹമന്ത്രജപം നല്ലതാണ്. മുപ്പത്തിയാറ് ദിവസത്തെ ജപം ജീവിതത്തിൽ അത്ഭുതഫലങ്ങൾ നൽകുമെന്നും എൺപത്തിനാല് തവണ വീതം രാവിലെയും വൈകുന്നേരവും ജപിക്കുന്നത് ഗുണകരമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഓം നമോ നാരസിംഹായ നാരായണായ മധുസൂദനായ ലക്ഷ്മീപ്രിയായ നാരസിംഹായ നമ. ധനലാഭത്തിന് മാത്രമല്ല, ഐശ്വര്യം, പ്രശസ്തി, കടബാധ്യതകൾ നീങ്ങുക, ശത്രുദോഷം മാറിക്കിട്ടുക എന്നിവയ്ക്കും ഇത് ഗുണകരമാണ്. അഞ്ച്. മറ്റ് മന്ത്രങ്ങൾ. ഗണപതി മന്ത്രം. ഓം ഗം ഗണപതയേ നമ. വിഘ്നനിവാരണനും ഗണനാഥനുമായ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് തടസ്സങ്ങൾ നീക്കി സാമ്പത്തിക പുരോഗതിക്ക് സഹായിക്കും. ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവ സ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നിഹ് പ്രചോദയാത്. മന്ത്രങ്ങളുടെ മാതാവായി അറിയപ്പെടുന്ന ഗായത്രി മന്ത്രം എല്ലാത്തരം ഐശ്വര്യങ്ങൾക്കും ഉത്തമമാണ്. പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിശ്വാസം. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ പൂർണ്ണമായ വിശ്വാസവും ശ്രദ്ധയും ആവശ്യമാണ്. ശുദ്ധി. ശാരീരികവും മാനസികവുമായ ശുദ്ധിയോടെ വേണം മന്ത്രങ്ങൾ ജപിക്കാൻ. ഗുരുപദേശം. ചില മന്ത്രങ്ങൾക്ക് ഗുരുപദേശം ആവശ്യമായി വന്നേക്കാം. ഒരു ജ്യോതിഷിയെയോ ആചാര്യനെയോ സമീപിച്ച് ഉചിതമായ മന്ത്രങ്ങളും ജപിക്കേണ്ട രീതികളും മനസ്സിലാക്കുന്നത് നല്ലതാണ്. കഠിനാധ്വാനം. മന്ത്രങ്ങൾ ജപിക്കുന്നത് ഒരു വ്യക്തിയുടെ കഠിനാധ്വാനത്തിനും സാമ്പത്തിക കാര്യങ്ങളിലെ അച്ചടക്കത്തിനും പകരമാവില്ല. മന്ത്രങ്ങൾ ഒരു ഉത്തേജനമായി മാത്രം കണ്ട് സ്വന്തം പ്രയത്നങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ഈ മന്ത്രങ്ങളെല്ലാം ഒരു വ്യക്തിയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ഈ മന്ത്രങ്ങൾ പഠിച്ച് ജപിക്കാവുന്നതാണ്.